സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എൺപത്തിനാലായിരം രൂപ കടന്ന സ്വർണ്ണവിലയിൽ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തി. പവന് ആയിരം രൂപയാണ് ഇന്നലെ ഉയർന്നത്. ഇന്നത്തെ വിലക്കുറവ് നേരിയ ആശ്വാസമാണ്. എൺപത്തയ്യായിരം രൂപയിലേക്ക് എത്താനിരുന്ന വിലയാണ് ഇന്ന് കുറഞ്ഞത്. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ട അവസ്ഥയാണ് നിലവിൽ. അതേസമയം പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇന്ന് ഒരു ഗ്രാമിന് നൽകേണ്ടത്. പതിനായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയിൽ നിന്ന് മുപ്പത് രൂപ കുറഞ്ഞാണ് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലേക്ക് ഒരു ഗ്രാം സ്വർണ്ണവില എത്തിയത്. ഇന്നലെ രാവിലെ മാത്രം തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു പവന് വർദ്ധിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ആയിരം രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തുകയായിരുന്നു. ഇന്നലെ രണ്ട് തവണയായി ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് ആകെ ഉയർന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ രൂപയുടെ വിനിമയ നിരക്ക് തകർച്ചയിലേക്കാണ് പോകുന്നത്. ഈ മാസം തുടക്കത്തിൽ സ്വർണ്ണവില ചാഞ്ചാടി നിന്നെങ്കിലും സെപ്റ്റംബർ ഒമ്പതിന് ശേഷം എൺപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് പൊന്നും വില വിപണി ഭരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും സ്വർണ്ണവിലയിൽ ഉയർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും രണ്ട് തവണയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് സർവ്വകാല റെക്കോർഡിലേക്ക് സ്വർണ്ണവില കുതിച്ചുയർന്നത്. ഡോളറിനെതിരെയും രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സ്വർണ്ണവില വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതാണ് നിലവിൽ സ്വർണ്ണവില ഇത്രയേറെ വർദ്ധിക്കുവാൻ കാരണമായിരിക്കുന്നത്. പലിശ നിരക്ക് കുറച്ചതോടെ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി പരിഗണിക്കുന്നതും ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. വിവാഹ ആവശ്യക്കാരെ സംബന്ധിച്ച് താങ്ങാവുന്നതിനും അപ്പുറം നിരക്കിലാണ് സ്വർണം വിപണി കീഴടക്കിയിരിക്കുന്നത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.